Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ലിസാൻ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസ്രിബിൽ മുനാസിബി, അനുയോജ്യമായി ചേർത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ലാ തഖ്റുജി, ലാ യർഫഅ, ലതഅമുറന്ന, ലയദ്ഹബുന്ന, ലാ യഫ്റഹ്, ലയജ്ഹദൻ, ലതഹ്ഫദൻ എന്നീ വേർഡുകൾ ബ്രാക്കറ്റിൽ കൊടുത്ത ഈ വേർഡുകൾ താഴെയുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസറുകളാണ്. ഓരോന്നിനോടും അനുയോജ്യമായത് ചേർത്തെഴുതുക. 1. സൈനബു ഡാഷ് ഉഖ്തഹ ബിഗളിൽ ബസരി. ആൻസർ ലതഅമുറന്ന. സൈനബ് തൻ്റെ സഹോദരിയോട് കണ്ണ് ചിമ്മാൻ കൽപ്പിക്കുക തന്നെ ചെയ്യും. 2. അർ-റിജാലു ഡാഷ് ഇലൽ മസ്ജിദി ലിൽ ജമാഅത്തി. ആൻസർ ലയദ്ഹബുന്ന. പുരുഷന്മാർ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുക തന്നെ ചെയ്യും. 3. ഡാഷ് അഹദുൻ ബി മുസീബത്തി ഗൈരിഹി. ആൻസർ ലാ യഫ്റഹ്. മറ്റൊരുത്തിന്റെ മുസീബത്ത് കൊണ്ട് ആരും സന്തോഷിക്കരുത്. 4. ഡാഷ് മിനൽ ബൈത്തി മുതബർരിജതൻ. ആൻസർ ലാ തഖ്റുജി. അർത്ഥം അണിഞ്ഞൊരുങ്ങി നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. 5. ലാ യർഫഅ ഡാഷ് അസ്വാതഹുമാ മിനൽ മസ്ജിദി. ആൻസർ ലാ യർഫഅ. പള്ളിയിൽ നിന്ന് അവ രണ്ടുപേരുടെയും ശബ്ദം ഉയരരുത്. 4. അത്വാലിബു ഡാഷ് ഫി തഅല്ലുമി. ആൻസർ ലയജ്ഹദൻ. വിദ്യാർത്ഥി പഠനത്തിൽ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. 7. അസ്സൗജത്തു ഡാഷ് ഹുഖൂഖ സൗജിഹ. ഭർത്താവിനോടുള്ള കടമകൾ ഭാര്യ പാലിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ അൽഫാദ് ഹാദിഹിൽ അഫ്ആൽ. ഈ ഫീലുകൾക്കുള്ള ലഫ്ദുകൾ എഴുതാനാണ്. 1. ലാ തക്ദിബ്ന. ആൻസർ അൽ ജംഉൽ മുഅന്നസു മിനൻ നഹിയിൽ ഹാദിരി. 2. ലാ യത്റുക്. ആൻസർ അൽ മുദക്കറുൽ വാഹിദു മിൻ നഹിയിൽ ഗായിബി.
3. ലാ തബ്സുത്ത് അൽ മുദക്കറുൽ വാഹിദു മിനൻ നഹിയിൽ ഹാദിരി. മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ അഫ്ആല ഹാദിഹിൽ അൽഫാല. ഈ ലഫ്ദുകൾക്കുള്ള ഫേലുകൾ ഏതാണ്? മിൻ ഫഅല ഫഅല എന്നുള്ളതിൽ നിന്ന്. 1. അൽ മുദക്കറുൽ വാഹിദു മിനൻ നഹിയിൽ ഗായിബി. നഹിയിൽ അതിൻ്റെ ഫേല് ആൻസർ ലാ യഫ്അൽ. 2. അൽ ജംഉൽ മുദക്കർ മിനൻ നഹിയിൽ ഹാദിരി ആൻസർ ലാ തഫ്അലു. 3. അൽ മുദക്കറുൽ വാഹിദു മിൻ നഹിയിൽ ഹാദിരി ആൻസർ ലാ തഫ്അൽ. നാലാമത്തെ ആക്ടിവിറ്റി നുതമ്മിമു, പൂർത്തീകരിക്കാം. ലിൽഫിഅലി തൗക്കീദും ബിനൂനൈനി ഹുമ കനൂന ഇദ്ഹബന്ന വഖ്സിദൻ ഹുമ. അർത്ഥം പറയുകയാണെങ്കിൽ രണ്ട് തരം നൂനുകൾ കൊണ്ട് ഒരു ഫേലിൻ്റെ ആശയത്തെ ശക്തിപ്പെടുത്തി പറയുന്ന രീതി ഫേലുകൾക്കുണ്ട്. ഏതുപോലെ? ഇദ്ഹബന്ന വഖ്സിദൻ ഇവയിലുള്ള നൂനുകളെപ്പോലെ. 2. ലിത്തൗക്കീദി നൂനാനി സഖീറത്തുൻ ഡാഷ് ആൻസർ വ ഖഫീഫത്തുൻ. തൗക്കീദിന് രണ്ട് നൂനുകളുണ്ട്, അവ സഖീല ഖഫീഫ എന്നിങ്ങനെ. അപ്പോൾ സഖീല ഖഫീഫ എന്നിങ്ങനെ രണ്ട് നൂനുകൾ തൗക്കീദിനുണ്ട് എന്നർത്ഥം. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. 1. അന്നഹിയു നൗആനി മാഹുമ. നഹി രണ്ട് വിധമാണ്, അവ ഏതൊക്കെയാണ്? ആൻസർ നഹി ഹാദിറുൻ വ നഹിയുൻ ഗായിബിൻ. നഹി ഗായിബും നഹി ഹാദിറുമാണ്. 2. കൈഫ യുഖദു നഹിയുൽ ഗായിബു. നഹിയുൽ ഗായിബിനെ എങ്ങനെയാണ് പിടിക്കപ്പെടുക? ആൻസർ ബിഇദ്ഖാലി ലാ ഫി അവ്വലിഹിമ വസുക്കൂൻ ആഖിരി ഫിൽ വാഹിദി. ബിഇദ്ഖാലി ലാ, ലാമിനെ പ്രവേശിപ്പിക്കൽ കൊണ്ട് ഫി അവ്വലിഹിമ നഹി ഗായിബിൻ്റെയും നഹി ഹാദിറിൻ്റെയും ആദ്യത്തിൽ, വസുക്കൂൻ ആഖിരി ഫിൽ വാഹിദി വഹദാനിൽ അതിൻ്റെ അവസാനത്തിലേക്ക് സുക്കൂന് കൊണ്ടുമാണ്. 3. യുഖദു നഹിയുൽ ഹാദിർ മിമ്മ. നഹി ഹാദിറിനെ എന്തിൽ നിന്നാണ് പിടിക്കപ്പെടുക? ആൻസർ മിനൽ മുളാരിയിൽ ഹാദിരി. മുളാരി ഹാദിറിൽ നിന്നാണ് നഹി ഹാദിറിനെ പിടിക്കപ്പെടുക. 2. തദ്ഖുലു നൂനു തഅക്കീദി ഫീമ. തഅക്കീദിന് നൂനുകൾ പ്രവേശിക്കും എന്തിൽ? ആൻസർ ഫിൽ മുളാരിഇ വൽ അംരി വൻ നഹി. മുളാരിയിലും അംറിലും നഹിയിലും തഅക്കീദിന് നൂനുകൾ പ്രവേശിക്കും.
ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താം. ലയഅലമന്ന സ്വാദിഖീന മിൻകും, നിങ്ങളിൽ നിന്നും സത്യവാന്മാരെ അറിയുക തന്നെ ചെയ്യും. 2. അസ്വായിമത്തു ലതഫ്തുറൻ അഖ്ബൽ ഖുറൂബി, നോമ്പുകാരി സൂര്യൻ അസ്തമിച്ച ഉടനെ നോമ്പ് തുറക്കുക തന്നെ ചെയ്യും. ഏഴാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബീകരിക്കാം. 1. ഷാഫിഈ മദ്ഹബുകാർ സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുക തന്നെ ചെയ്യും. ആൻസർ അശ്ശാഫിഈയൂന ലയഖ്നുത്തുൻ ഫി സ്വലാത്തി സുബ്ഹി.